Hi my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക് ആൻഡ് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു അഡീനിയം കോമ്പോ സെയിൽ വീഡിയോ തന്നെയാണ്. ബട്ട് നോർമലായിട്ടുള്ള ഒരു സാധാരണ എപ്പോഴും ഇടുന്ന പോലത്തെ ഒരു കോമ്പോ സെയിലല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു 1 or 2 വീക്സിന് മുമ്പ് നമ്മളൊരു കോമ്പോ സെയിലിൻ്റെ ഒപ്പം തന്നെ ഒരു എനർജൈസർ പാക്കറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയൊരു റെസ്പോൺസിന് ആദ്യം തന്നെ thank you so much. കാരണം കുറേ പേര് നമ്മളോട് അതിനുള്ള റെസ്പോൺസ് വന്നു, കുറേ പേര് വാങ്ങിച്ചു, എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ അഡീനിയം പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അത് വളരാനായിട്ടുള്ള വളങ്ങളും എല്ലാവരുടെയും കയ്യിലുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഒരു എനർജൈസർ എന്നുള്ള രീതിയിൽ നമ്മളത് ഫ്രീ കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കുകയും എങ്ങനെയുണ്ട് റിസൾട്ടെന്ന് അറിയാനും പറ്റും. നിങ്ങൾക്ക് ഭാവിയിൽ ഫർദർ വേണമെങ്കിൽ യൂസ് ചെയ്യാനും വാങ്ങിച്ച് നമ്മുടെ അടുത്ത് നിന്ന് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു കോമ്പോ സെയിൽ നമ്മൾ പിന്നെ ഇതിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഈദ് സ്പെഷ്യലായിട്ട്. സോ നമ്മുടെ കോംബോ ഓഫർ വരുന്നത് 5 പ്ലാന്റ്സിന് 1250 രൂപയും 10 പ്ലാന്റ്സിന് 2000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. 50-ലേറെ 55-60 വെറൈറ്റീസോളം നമുക്കിപ്പോൾ വരുന്നുണ്ട് കറൻ്റ്ലി. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ഫോട്ടോസ് ഇതിൽ കൊടുക്കുന്നില്ല, കുറച്ച് വെറൈറ്റീസൊക്കെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കായിട്ട് അറ്റാച്ച് ചെയ്ത് തരാം. നിങ്ങൾക്കപ്പോൾ അതിൽ ഇത് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. എല്ലാത്തിൻ്റെ കോഡുകളും ഫോട്ടോസും ഞാൻ ഈ വീഡിയോൻ്റെ ബാക്കി ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നഴ്സറിയിലെ മൊത്തം വേൾഡ് ടൂർ വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. അതിനും കുറേ റെസ്പോൺസ് വന്ന് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മുടെ വീഡിയോയിലൂടെ കണ്ടതിൽ ഭയങ്കര സന്തോഷമെന്ന് അറിയിച്ചു. പിന്നെ എനർജൈസർ വാങ്ങിച്ച് ഉപയോഗിച്ച ആൾക്കാർ കുറേ പേര് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ടാണെങ്കിൽ. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഓഫർ മിസ് ചെയ്യാതെ. കാരണം കുറേ പേര് ഇപ്പോൾ ഈ എനർജൈസറിൻ്റെ ഞാൻ ഫ്രീ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇത് കുറേ പേര് കാണുന്നില്ല. കാരണം വേറെ ഒന്നും കൂടെ അല്ല, അവർ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, കണ്ടിട്ട് ഡയറക്റ്റ് പോകുന്ന കുറേ പേരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ, കാരണം ഇത് വെറും 5 ഡേയ്സ് മാത്രമാണ്. ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 5 ഡേയ്സ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 5 ഡേയ്സ് കഴിഞ്ഞിട്ട് കുറേ പേര് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് എടുത്ത് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഒരു ഓർഡർ തരുമ്പോൾ നമ്മൾ അത്രയും അതിന് മുമ്പ് അതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഓരോ പാക്കറ്റ്സും നമ്മൾ എടുത്ത് പാക്ക് ചെയ്ത് വെച്ച് ഓർഡർ എടുക്കുമ്പോൾ അതിലോട്ട് ഓരോന്നോരോന്ന് വെക്കുക. നമ്മളപ്പോൾ ഓരോ ഇൻഡിവിജ്വലായിട്ടല്ല ഓർഡേഴ്സ് പാക്ക് ചെയ്യുന്നത്. നമുക്ക് കുറേ ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഓർഡേഴ്സ് എഴുതിയെടുക്കാനൊക്കെ കുറേ ടൈം വേണം. അതുകൊണ്ടാണ് നമ്മൾ ആഴ്ചയിൽ 2 ഡിസ്പാച്ച് വെച്ചിരിക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എക്സ്ട്രീംലി സോറി, നമ്മൾ ആ ഒരു ഓഫർ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇന്നത്തേക്ക് ഒരു 5 ദിവസത്തേക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. സോ നമുക്ക് വീഡിയോ ആദ്യം ഞാൻ ലോങ് ആക്കുന്നില്ല, നമ്മുടെ വെറൈറ്റീസ് കാണിക്കാം. ഇന്നിപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്ന വെറൈറ്റി ഞാൻ ഇതുവരെ വീഡിയോയിൽ ഇടാത്തൊരു വെറൈറ്റി, ഫസ്റ്റ് ടൈമാണ് ഞാൻ ആ ഒരു വെറൈറ്റി ഇടുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. റെഡിൻ്റെ തന്നെ റെഡും മെറൂണും കൂടി വരുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ ഇപ്പോൾ ഈ പ്ലാന്റ് ഗൂണ്ട ലൈക്ക് യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് പോലും ആ ഒരു വെറൈറ്റി ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ആ വെറൈറ്റി തന്നെ ആദ്യം കാണാം നമുക്ക്. ആ വെറൈറ്റിയാണ് ഈ വരുന്നത്.
ഈ വെറൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു റെഡ് മെറൂൺ കൂടി വരുന്ന ഒരു മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറൈറ്റി ഭയങ്കര ലിമിറ്റഡ് ആണ് വരുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ സാധാരണ വെറൈറ്റികൾ പോലെ കുറേ ഇല്ല ഈ വെറൈറ്റി. ഭയങ്കര ലിമിറ്റഡ് ആയിട്ട് വരുന്ന സ്റ്റോക്കുകൾ മാത്രമാണ്. ഞാനിതിനെപ്പറ്റി നേരത്തെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇട്ടപ്പോൾ ഇതിൻ്റെ തൈകളായി വരുന്നതേ ഉള്ളൂ. ഒരു 3-4 മാസത്തിന് ശേഷം ആവുള്ളൂ. ബട്ട് നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് വെറൈറ്റിയുടെ മദർ പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. അത് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആണ്. കുറച്ച് കഴിഞ്ഞാൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാനുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു variety single individual plants purchase ചെയ്യുമ്പോൾ അവൈലബിൾ അല്ല. നിങ്ങളിപ്പോൾ കോംബോ ഓഫർ വാങ്ങിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. കോംബോ ഓഫറിൻ്റെ കൂടെ വാങ്ങിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ഇത് വരുന്നത് കേട്ടോ. സോ ഈ ഒരു വെറൈറ്റി അഡീനിയം ലവേഴ്സ് ആണെങ്കിലും മിസ് ചെയ്യാതെ വാങ്ങിക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത്ര അടിപൊളിയാണ്, ഭയങ്കര രസമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഞാൻ 100% നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു വേർത്തിട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്ത വെറൈറ്റി കാണിക്കാം. ഈ വരുന്നതാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് ഒരു വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. മൾട്ടി പെറ്റലാണ് വരുന്നത്. ഇതിൻ്റെ കോഡുകളെല്ലാം ഞാനിതിൽ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഈ കോഡുകളെടുത്ത് നമ്മളോട് പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ അടുത്തോട് പറഞ്ഞ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ കോഡാണെങ്കിലും പറഞ്ഞു തന്നാൽ മതി. വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് വരുന്നത്. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ബാക്കിയുള്ള വെറൈറ്റീസ് കണ്ടാലോ നമുക്ക്. ഈ കൊടുത്തിരിക്കുന്ന രണ്ട് വെറൈറ്റി നല്ല ഭംഗിയുള്ള രണ്ട് മൾട്ടി പെറ്റൽസ് ആണ് വരുന്നത്. 71ഉം 27ഉം ആണ് കേട്ടോ വരുന്നത്. രണ്ടും നല്ല അടിപൊളി വെറൈറ്റികളാണ്. അടുത്ത വെറൈറ്റി ഈ രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത് 62ഉം അതുപോലെ തന്നെ 3ഉം. അപ്പോൾ ബുക്കിങ്ങിൻ്റെ ടൈമിൽ നിങ്ങൾ ഈ നമ്പേഴ്സ് നമുക്ക് പറഞ്ഞു തന്നാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ആണെങ്കിലും കേട്ടോ. ഈ കൊടുത്തിരിക്കുന്ന രണ്ട് വെറൈറ്റി 41ഉം അതുപോലെ തന്നെ 8ഉം ആണ് കേട്ടോ. എന്ത് രസമുള്ള വെറൈറ്റി ആണെന്ന് നോക്കിക്കേ. ഇതിൽ രണ്ടും നല്ല അടിപൊളി മൾട്ടി പെറ്റൽ വെറൈറ്റീസ് ആണ് വരുന്നത്. ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റി ഒന്ന് 40ഉം പിന്നെ ഒന്ന് 45ഉം ആണ് കേട്ടോ. അപ്പോൾ ബുക്കിംഗ് വരുന്നത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ ഈ വേണ്ട നമ്പറുകളോ നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. എല്ലാവരും തന്നെ എനർജൈസർ കോംബോ മിസ് ചെയ്യാതെ ഈ കോംബോ വാങ്ങിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റി വരുന്നത് 32ഉം അതുപോലെ തന്നെ 39ഉമാണ് കേട്ടോ. റെഡ് നല്ല മൾട്ടി പെറ്റലാണ് ഇതിൽ വരുന്നത്. ഇനി വരുന്ന നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സിംഗിൾ പെറ്റലാണ് ഒരെണ്ണം. 10ഉം അതുപോലെ തന്നെ 7ഉം. 7ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ചേഞ്ചിങ് ആണ്. യെല്ലോയും അതുപോലെ ലൈറ്റ് പിങ്ക് ആവും കേട്ടോ. പിന്നെ അതിന് ശേഷം ഇനി വരുന്ന വെറൈറ്റി 23ഉം അതുപോലെ തന്നെ 6ഉമാണ്. രണ്ടും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. സോ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ ഒരു വർഷം പ്രായമായിട്ടുള്ള മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റ്സിലും മിക്ക വെറൈറ്റികളിലും ഇപ്പോൾ മൊട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ബ്ലൂമിങ് സ്റ്റേജിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്. പിന്നെ ഐഡൻറ്റിഫിക്കേഷനായിട്ട് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ കോഡക്സിലും കോഡ് കൂടി എഴുതിയിട്ടുണ്ടാവും കേട്ടോ. സോ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDCയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും ആണ്. സോ ഇതിലൂടെ ഇതല്ലാതെ എക്സ്ട്രാ പ്ലാന്റ്സുകൾ വേറെ ഫോട്ടോസും കാര്യങ്ങളും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 50-ലേറെ വെറൈറ്റികൾ വരുന്നുണ്ട് നമുക്കിപ്പോൾ. ഞാൻ കുറച്ച് നല്ല അടിപൊളി വെറൈറ്റീസ് മാത്രമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇനി സിംഗിൾ പെറ്റൽസും മൾട്ടി പെറ്റൽസും ഒക്കെ കുറേ വരുന്നുണ്ട് കേട്ടോ.
സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓഫേഴ്സൊക്കെ മിസ് ചെയ്യാതെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. എനർജൈസർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഡേയ്സ് മാത്രമാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് ഉണ്ടെന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. കാരണം നമുക്ക് 100% ഗ്യാരണ്ടി ഉണ്ട് നമ്മുടെ എനർജൈസറിന്. High potassium and magnesium content കൂടുതലുള്ളത് കൊണ്ട് തന്നെ പ്ലാന്റ്സിൻ്റെ ഫ്ലവറിങ്ങിന് ഏറ്റവും ബെസ്റ്റാണെന്ന് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വെറൈറ്റീസും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you for watching. This is me Mervin here for Plant Goon.